പറഞ്ഞിരിക്കുന്നത്. കാരണം ഏറ്റവും ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്. SFIO അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ പണം കൈപ്പറ്റി പ്രതിഫലം ഒന്നും നൽകാതെ പണം പറ്റി, അതായത് സേവനമൊന്നും നൽകാതെ പണം പറ്റി എന്നുള്ളതാണ് കണ്ടെത്തൽ, ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കണ്ടെത്തൽ. അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണല്ലോ സേവനമൊന്നും നൽകാതെ പണം നൽകുന്നത്. അപ്പോൾ അത് ഡയറക്റ്റ് വന്നു ചേരുന്നത് മുഖ്യമന്ത്രിയിൽ തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തത്തിൽ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ കാര്യത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിക്കണം, അല്പമെങ്കിലും ഉണ്ടെങ്കിൽ എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ട്.
പിന്നിൽ രാഷ്ട്രീയ അജണ്ട എന്നാണ് CPM ഇപ്പോൾ പറയുന്നത്. പ്രതിരോധം തീർക്കുകയാണ്. അപ്പം അതിനെങ്ങനെയാണ്?
അല്ല, അവർ രാഷ്ട്രീയ അജണ്ട രാഷ്ട്രീയമായിട്ട് നേരിടട്ടെ. പക്ഷേ ഈ കണ്ടെത്തലിനെ അവരെങ്ങനെയാണ് കാണുന്നത്? ഇതൊരു വസ്തുതാപരമായിട്ടുള്ള റിപ്പോർട്ടല്ലേ? പണം വാങ്ങിച്ചിട്ടുണ്ടെന്നുള്ളത് വസ്തുതാപരമായ റിപ്പോർട്ട്, സേവനമൊന്നും നൽകിയിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായ റിപ്പോർട്ട്. ഇത് രണ്ടും കമ്പനി തന്നെയാണ് സേവനം നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പണം കൊടുത്ത കമ്പനി തന്നെയാണ് സേവനമൊന്നും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞത്. അതിനെങ്ങനെ അവർക്ക് കൺഫ്രണ്ട് ചെയ്യാൻ പറ്റുന്നത്? അവർ രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറഞ്ഞ് പോരാടട്ടെ. പക്ഷേ ഇത് വായിക്കുന്ന ജനങ്ങളും നാട്ടിലെ ആളുകൾക്കും മനസ്സിലാക്കാൻ എളുപ്പമുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ നടന്നത് ഗുരുതരമായിട്ടുള്ള അഴിമതിയാണ്. നമ്മുടെ തീരദേശത്തെ കരിമണലടക്കം കൊണ്ടുപോകുന്നൊരു കമ്പനി എത്ര കോടിയുടെ വെട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. അത് ഈ വെട്ടിപ്പ് നടത്താൻ സൗകര്യം ചെയ്തു കൊടുത്തത് ഗവൺമെൻറ് ആണെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ എന്തിനാണ് അവർ സേവനമൊന്നുമില്ലാതെ കിക്ക് ബാക്ക് കൊടുക്കുന്നത്? അപ്പോൾ ഏറ്റവും വലിയ അഴിമതിയാണിത്. ഈ പണത്തിൻ്റെ മാത്രം തുകയിൽ പരിമിതപ്പെടുത്തുന്ന അഴിമതിയല്ല ഇത്.
ഈ പ്രതിപക്ഷം രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി
അത് പ്രതിപക്ഷത്തിന്റെ ഉളുപ്പില്ലാത്ത സമീപനമാണെന്നാണ് ഇപ്പൊ MV Govindan പ്രതികരിച്ചിരിക്കുന്നത്.
ഗോവിന്ദൻ മാഷിനെ പറ്റി ഞാനെന്ത് പറയാം? അദ്ദേഹത്തിന് അങ്ങനെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറിയായിട്ട് തുടരാൻ പറ്റുമോ?
Okay okay.
അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അദ്ദേഹത്തിന് അങ്ങനെ പ്രതികരിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് ഒരു പാർട്ടി സെക്രട്ടറി പറയേണ്ടിയിരുന്നത്.
ഡൽഹിയിലെ കേന്ദ്ര ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത് നേരത്തെ തന്നെ കോൺഗ്രസിൽ ദുരൂഹത ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണെന്ന് സംശയിക്കുന്നുണ്ടോ ഇപ്പോൾ?
അല്ല, അന്ന് നിങ്ങളോട് എന്നോട് ചോദിച്ചു, അനൗപചാരികമായ കൂടിക്കാഴ്ച എന്ന് പറയുന്നൊരു പുതിയ ഡെഫിനിഷൻ മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയും കൂടിക്കാണുന്നതിന് കൊടുത്തപ്പോൾ തന്നെ എന്തിനായിരുന്നു അത്? അങ്ങനെ അനൗപചാരിക കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? ആരെങ്കിലും കുറ്റം പറയുമോ? അപ്പോൾ എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ ശ്രമം അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാം പറഞ്ഞതാണ്.
ഈ കിക്ക് ബാക്കിൽ വിജിലൻസ് അന്വേഷണത്തിന് പോയി ഇത് നടന്നില്ല, വിജിലൻസ് ഹൈക്കോടതി അനുവദിച്ചില്ല. സ്വാഭാവികമായിട്ടും ഇതിപ്പം പുതിയൊരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പോൾ ഒരു കേന്ദ്ര ഏജൻസികൾ കൂടുതൽ വിശദമായ അന്വേഷണം വേണമെന്നൊരു അഭിപ്രായം KC വേണുഗോപാലിനുണ്ടോ?
അല്ല, ഞാൻ അന്വേഷണം നടക്കുമല്ലോ, സ്വാഭാവികമായിട്ടും അന്വേഷണം നടക്കുമല്ലോ, അന്വേഷണം നടക്കട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഇതിനകത്തുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള കണ്ടെത്തലുകളെ തുടർന്നുണ്ടായ കാര്യത്തിലാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ ഗൗരവതരമായിട്ടുള്ള കണ്ടെത്തലാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അന്തരീക്ഷത്തിലുണ്ടായിരുന്ന കാര്യമാണ്, പക്ഷേ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് വളരെ ഗൗരവതരമായ കാര്യമാണ്.